Empuran സിനിമയ്ക്കെതിരായ സംഘപരിവാർ ആക്രമണത്തിനെതിരെ Parliament ഇൽ പ്രതിപക്ഷ എം പിമാർ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട ലോക്സഭയിൽ Dean Kuriakose ഉം Hibi Eden ഉം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി.
രാജ്യസഭയിൽ John Brittas, A A Rahim, P Santhosh Kumar എന്നിവരും അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അനൂപ് ദാസ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനൂപ്, കേരളത്തിൽ പ്രത്യേകിച്ച് വ്യാപകമായ വിമർശനങ്ങൾ, വിവാദങ്ങളൊക്കെ ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. ഇപ്പോൾ ഈ എഡിറ്റഡ് വേർഷൻ വരുമ്പോഴും ആദ്യത്തെ ഇരുപത് മിനിറ്റ്, ഈ കലാപം കാണിക്കുന്ന ആദ്യത്തെ ഇരുപത് മിനിറ്റ് പൂർണ്ണമായും നീക്കിക്കളയാൻ കേന്ദ്ര സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടുവെന്ന അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. ഈ വിഷയം Parliament ഇലേക്ക് എങ്ങനെ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്?
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് സംഘപരിവാർ സംഘടനകൾ നടത്തുന്നത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ലോക്സഭയിൽ കോൺഗ്രസിന്റെ എം പിമാരായിട്ടുള്ള Dean Kuriakose ഉം ഒപ്പം തന്നെ Hibi Eden ഉം രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ്, എ റഹീം, പി സന്തോഷ് കുമാർ എന്നിവർ ഈ വിഷയം ഉന്നയിക്കാൻ ഒരുങ്ങുന്നത്. രാജ്യത്താകമാനം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റം കുറച്ചു കാലമായി സജീവമായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അത് കൂടുതൽ ശക്തമായി കലാ സൃഷ്ടികളെയെല്ലാം ആക്രമിക്കുന്ന നിലയിലേക്ക് പോയിരിക്കുന്നു. ഇപ്പോൾ സെൻസർ ബോർഡ് അംഗീകരിച്ച് പുറത്തിറങ്ങിയ സിനിമ സമ്മർദ്ദങ്ങളുടെ പേരിൽ, ആക്രമണത്തിന്റെ പേരിൽ അത് എഡിറ്റ് ചെയ്യാൻ നിർബന്ധിക്കപ്പെടുകയാണ് നിർമ്മാതാക്കളും അഭിനേതാക്കളും ഒക്കെ ചെയ്യുന്നത്. ഇത് രാജ്യത്തിന്റെ ദുരവസ്ഥയെ ചൂണ്ടിക്കാണിക്കുന്നു. ഭരണഘടനയുടെ പത്തൊൻപതാം ഭരണഘടനയുടെ പത്തൊമ്പത് ഒന്ന് എന്ന ഭാഗത്തെ ആർട്ടിക്കിളിനെ ലംഘിക്കുന്ന തരത്തിലുള്ള ഇടപെടലാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇരു സഭകളിലും ഇത് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ എം പിമാർ രംഗത്ത് വന്നത്.